കുറേ മാങ്ങ പിടിച്ചിട്ടുണ്ട്. അച്ഛൻ വന്നിട്ട് മൂത്ത മാങ്ങയെല്ലാം പറിച്ചു വെക്കാൻ പറയണം. ഇതെല്ലാം തിന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നില്ല.
അല്ലടോ, നിന്നെ ഇത്ര സന്തോഷത്തോടെ ഞാൻ കണ്ടിട്ടേ ഇല്ലല്ല. സ്വന്തം വീട്ടിലെത്തിയിട്ടാകുമ്പോ ആളെ മാറിപ്പോയല്ല.
ഞാൻ മാത്രല്ല ഏട്ടാ ഇങ്ങനെ, എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ തന്നെയായിരിക്കും. ഭർത്താവിൻ്റെ വീട് എത്ര സ്വർഗ്ഗമാണെങ്കിലും സ്വന്തം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അത് വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ്. അത് നമ്മൾ പെൺകുട്ടിയൊക്കെ മനസ്സിലാവും.
ആ അതെ അതെ,
ഉം, നല്ല ചിക്കൻ വറവിന്റെ മണം വരുന്നില്ല ഏട്ടാ? അമ്മേടെ ചിക്കൻ വറവായിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ല. സൂപ്പർ ടേസ്റ്റാണ്. മരുമോൻ വരുന്നോണ്ട് അമ്മ എന്തെല്ലോ ഉണ്ടാക്കുന്നുണ്ട്. ഉച്ചക്ക് ഇന്ന് നമുക്ക് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാം കേട്ടാ.
അത് പിന്നെ നീ പറയണ്ടല്ലോ. അമ്മയാണല്ലോ വിളിക്കുന്നത്. ആ അമ്മേ,
അതെന്താടാ ഭാര്യ വീട്ടിൽ പോയപ്പോ നീ അമ്മേനെ മറന്നുവാ? സമയം ഉച്ചയാവാനായില്ല, നീ ഇതുവരെ ഒന്ന് വിളിച്ചു എന്നാ?
ഞാൻ അങ്ങോട്ടേക്ക് വൈകുന്നേരം വരാം അമ്മേ.
വൈകുന്നേരാ? വൈകുന്നേരം ഒന്നും വന്നാൻ പറ്റൊന്നുമില്ല, ഇപ്പൊ തന്നെ വരണം. ആ വരുമ്പോ ഓളെയും കൂടി കൂട്ടിക്കോ.
ഓള് ഒരാഴ്ച ഇവിടെ നിൽക്കുന്ന അമ്മയോട് പറഞ്ഞിട്ട് വന്നേല്ലേ അമ്മേ.
അതെന്താടാ ഞാൻ പറയുന്ന അനുസരിക്കാൻ കഴിയില്ല എനിക്ക്? എന്റെ ചേച്ചിയും പിള്ളേരെല്ലാം വരുന്നുണ്ട് ഇവിടെ നിക്കാൻ വേണ്ടിട്ട്. അന്നേരം നിങ്ങളിവിടെ വേണ്ടേ? നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരുന്നതല്ലേ ഓള്. ഓള് വേണമെങ്കിൽ അവരെല്ലാം പോയി കഴിഞ്ഞിട്ട് ഓളെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിന്നോട്ട്. സമയം കളയണ്ട, നീ വേഗം ഇറങ്ങാൻ നോക്കിയേ.
ആ ശരി അമ്മേ.
ഇതുവരെ ഒരു ദിവസം പോലും എൻ്റെ അടുത്ത് എൻ്റെ മോൻ മാറി നിന്നിട്ടാ. കല്യാണം കഴിച്ച പിന്നെ ഓൻ അമ്മേനെ വേണ്ടാണ്ടായി.
എന്താ ഏട്ടാ
നീ പെട്ടെന്ന് റെഡിയാവ്, വീട്ടിലെ ഏച്ചിയും പിള്ളേരെല്ലാം വരുന്നുണ്ട്. നമുക്കിപ്പോൾ പോകണം അങ്ങോട്ടേക്ക്.
ഇപ്പൊ പോവാനാ? ഒരാഴ്ച നിക്കാന്ന് പറഞ്ഞല്ലേ ഞാൻ വീട്ടിൽ നിന്ന് വന്നത്. പിന്നെന്നാ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്?
അതെല്ലാം ശരി തന്നെ, അമ്മ പറയുമ്പോൾ കേൾക്കാണ്ടിരിക്കാൻ പറ്റുമോ?
അമ്മയാണെങ്കിൽ ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഭക്ഷണമെല്ലാം ആക്കി വെക്കുന്നുണ്ട്. ഏട്ടൻ പോയിക്കോ, ഞാൻ വരുന്നൊന്നുമില്ല.
നീ വെറുതെ വാശി കാണിക്കല്ലേ ഈശേ, പെട്ടെന്ന് ഇറങ്ങാൻ നോക്കിയേ.
ഏച്ചി മക്കൾ രണ്ടാഴ്ച നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ വരുന്നത്, പിന്നെന്തിനാ ഇത്ര തിരക്കിട്ടിട്ട് നമ്മളോട് പോകാൻ വേണ്ടിയിട്ട് പറയുന്നത്? നിങ്ങളുടെ അമ്മ വല്ലാത്തൊരു സാധനം തന്നെ കേട്ടാ.
മതി, നീ കൂടുതലൊന്നും പറയണ്ട. നിന്നെ കല്യാണം കഴിച്ചു വെച്ചിട്ട് എനിക്ക് എൻ്റെ അമ്മേനെ അനുസരിക്കാതിരിക്കാനൊന്നും പറ്റില്ല കേട്ടാ. അമ്മ വെച്ചിട്ട് എനിക്ക് ഈ ലോകത്താരുള്ളൂ. എന്താ ഈശേ മുഖം എന്താ വല്ലാത്ത പോലെ ഇരിക്കുന്നത്?
അത് ഏട്ടാ, അച്ഛനിപ്പൊ വിളിച്ചിട്ടുണ്ടായിനി. അമ്മ ഇപ്പൊ തലകറങ്ങി വീണിട്ടുണ്ടായിനി. എന്നിട്ട് അച്ഛൻ അമ്മേനെയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നു.
ഓ അതെയാ, എന്നാ നമുക്ക് ഇപ്പം തന്നെ പോയിട്ട് വരാം. നീ പെട്ടെന്ന് റെഡിയാവേ.
ആ
ഒരു മിനിറ്റ്, ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് വരട്ടെ.
എന്നാന്നടാ എവിടെ പോകുന്ന കാര്യം രണ്ടാളും പറയുന്നത്?
ആ അത് അമ്മേ, അവളെ അമ്മ തലകറങ്ങി വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഞാൻ എന്നാ അവളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് വരട്ടെ അമ്മേ.
ഹോസ്പിറ്റലിൽ പോവാനാ? നിനക്ക് എന്താ വട്ടായിനാ? തലകറങ്ങി വീണതല്ലേ, അത് ചിലപ്പോ ബി പി കുറഞ്ഞത് കൂടിയതായിട്ടായിരിക്കും. അത് കുറച്ച് കഴിയുമ്പോ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പോയിക്കോളും. അല്ലെങ്കിൽ ഇപ്പൊ എടുത്തു ചാടിയിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങ വേണമെങ്കിൽ രണ്ടാളും കൂടി വൈകുന്നേരമായിട്ട് പോയിട്ട് കണ്ടിട്ട് വന്നോ. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പണിയെല്ലാരും എടുക്കണ്ട്. ആ മോനെ, നീ ഒന്ന് വേഗം റെഡിയാവാൻ നോക്കിയേ. നമുക്ക് ആ രാജുവിന്റെ വീട് വരെ ഒന്ന് പോകണം. ഞാൻ നിന്നെയും കൂടി പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. വേഗം നോക്ക്, സമയം കളയണ്ട.
ആ എന്നാ പിന്നെ ശരി അമ്മേ.
നീ ഒന്ന് അവിടെ നിന്നേ. നിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് എൻ്റെ മോനെയും കൂട്ടി കറങ്ങി നടക്കാനല്ല, ഈ വീട്ടിലെ പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലല്ല? ഒരു പണിയെടുക്ക്. ഓരോ കാരണം ഉണ്ടാക്കുന്നോളൂ വീട്ടിൽ പോകാൻ വേണ്ടിട്ട്.
വീട്ടിൽ പോകണം പോലും. വീട്ടിൽ പോകണമെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരണം, അവിടെ തന്നെ നിന്നാ പോരെ.
ജിഷേ, ഞാൻ പോയിട്ട് വരാട്ടാ. വിഷമമൊന്നും വേണ്ടടാ. അമ്മ വന്നിട്ടാ വൈകുന്നേരം പോയിട്ട് വന്നോ. പോവാമേ.
ആ പോവാ. ഈശേ, ഏ ഈശേ, ഇവിടെ ഇല്ലേ?
ജിഷേ, ജിഷേ. ഓ, അവര് വന്നോ? ഞാൻ താക്കോൽ എടുത്തിട്ട് വരാം.
ഇവളിത് എവിടെയാ പോയിനി?
ജിഷേ,
ഈശേ, ഏ മോനെ, നീ നമ്മളെ ഫോണിലേക്ക് വിളിച്ചേ.
ആ
ചിലപ്പോ വീട്ടിൽ പോകാൻ പറ്റാത്ത ദേഷ്യത്തിന് കിടന്നുറങ്ങുന്നുണ്ടാവും പണിയൊന്നും എടുക്കാണ്ട്. വിളിച്ചോ, ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ.
ബെല്ലടിക്കുന്നില്ലേ? എടുക്കുന്നില്ലല്ലോ.
ഷോ, ഇതിപ്പോ വാതിലും പൂട്ടീനല്ല, ഒന്ന് ചെയ്യണ്ട്.
ആ മോനെ, താക്കോല് ഇവിടെ ഇല്ലത്. ആ മോളെന്തോ കരഞ്ഞോണ്ട് പോകുന്നുണ്ടായിനി, അമ്മക്ക് സുഖമില്ല, സീരിയസ് ആണെന്നെല്ലാം പറഞ്ഞിട്ട്. നിങ്ങ അറിയില്ലേ? ജിഷേ, നിന്നെ കൂട്ടിക്കൊണ്ടുപോകാനെ ഞാൻ വന്നിനി.
കൂട്ടിക്കൊണ്ടു പോവാനാ? എവിടേക്ക്?
അല്ല, അമ്മ പറഞ്ഞിനി, അമ്മ മരിച്ചിട്ട് കുറേ ദിവസമായില്ലേ, അപ്പൊ നിന്നെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട്.
ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങളെ അമ്മ പുരാണം? നാണമുണ്ടോ നിങ്ങൾക്ക്? കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിട്ട് വന്നിനെ അമ്മ പറയുന്നതും കേട്ടിട്ട്.
നിങ്ങൾക്ക് നിങ്ങളെ അമ്മ എത്ര വലുതാണോ അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും. എന്നിട്ട് എൻ്റെ അമ്മേനെ ഒന്ന് ജീവനോടെ കാണാൻ വേണ്ടിട്ട് നിങ്ങൾ സമ്മതിച്ചു? നിങ്ങളെ കൊണ്ട് കഴിയുമോ എൻ്റെ അമ്മേനെ തിരിച്ചു കൊണ്ടുവരാൻ?
നീ ഒന്ന് പതുക്കെ പറടാ, ആരെങ്കിലും കേട്ടാലോ?
കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ. നിങ്ങളെ അമ്മക്ക് ഒടുക്കത്തെ പൊസീവ്നെസ് ആണ്. ഇങ്ങനെയുള്ള അമ്മമാർ ആ മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനേ പാടില്ല. കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് ഞാൻ സഹിക്കുന്നതാണ്. പാവം എൻ്റെ അച്ഛനും അമ്മയും അത് കാണുമ്പോൾ സങ്കടപ്പെടേണ്ടെന്ന് ആലോചിച്ച് മാത്രമാണ് ഞാൻ പ്രതികരിക്കാണ്ടിരുന്നത്. പാവം എൻ്റെ അമ്മ അവസാനമായിട്ട് എന്നെ കാണാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടാവും.
അത് jijisha.
അമ്മയെ സ്നേഹിക്കേണ്ട അനുസരിക്കേണ്ടെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. പക്ഷെ ഒരു ചെറിയ കാര്യത്തിന് പോലും അമ്മയുടെ അനുവാദം ചോദിക്കുന്ന നിങ്ങളെ പോലുള്ള ഭർത്താവിനൊപ്പം ജീവിക്കുന്ന നല്ലത് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്. എന്ന് നിങ്ങൾക്ക് സ്വന്തമായി ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നോ അന്ന് നിങ്ങൾ എന്നെ വിളിക്കാൻ വാ. ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും നിങ്ങളോട് പറയാനില്ല. പോ.